ഞങ്ങൾ അന്നേ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പത്രസമ്മേളനം നടത്തുമ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ക്ലാരിറ്റിയോട് കൂടിയിട്ട് മാത്രമേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. ഞങ്ങൾക്ക് എല്ലാ അപ്രൂവൽ കിട്ടിയതിന് മാത്രമേ ശേഷം ഞങ്ങൾക്ക് പണം അയക്കാൻ കഴിയുള്ളൂ. എന്തുകൊണ്ട് പണം അയക്കുന്നില്ല എന്ന് ചോദിച്ചു വലിയ രീതിയിൽ ബഹളം കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തി. ആ സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ക്ലാരിറ്റി കിട്ടണം. AFA വരുമോ, Messi വരുമോ, അല്ലെങ്കിൽ അവിടെ നിന്ന് പറയുന്നത് കേട്ടിട്ട് വർത്തമാനം പറയാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ കഴിയുന്ന എന്താണ്, ഞങ്ങൾക്ക് എല്ലാ അപ്രൂവലും കിട്ടി, എല്ലാ പെർമിഷൻസും കിട്ടി. Messi വരുമെന്നും നിങ്ങൾ പൈസ അടച്ചോളൂ, അർജന്റീന ടീം വരുമെന്നും നിങ്ങൾ പൈസ അടച്ചോന്നും ഒക്ടോബറിൽ വരാമെന്നും ഒഫീഷ്യലി കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം ആ കൺഫർമേഷൻ എഗനസ്റ്റ് ആയിട്ട് ഞങ്ങൾ പൈസ അടയ്ക്കുന്നത്. ആ പൈസ അടയ്ക്കുന്ന സമയത്ത് ഇതെല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്, സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്റിനെ അറിയിച്ചിട്ടുണ്ട്, RBIനെ അറിയിച്ചിട്ടുണ്ട്, എല്ലാ പെർമിഷനും എടുത്ത് പ്രോപ്പറായി കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ട്. അത് AFAൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് തന്നെ ഡയറക്റ്റ് മെയിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ആ കമ്മ്യൂണിക്കേഷൻ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവർ പറയുന്നത് സെപ്റ്റംബറിലേക്ക്, അടുത്ത വർഷം 2026 സെപ്റ്റംബറിലേക്ക് വരാം. അതിന് പറ്റുവാണെങ്കിൽ അതിനൊരു എഗ്രിമെൻറ്റിൻ്റെ ഡ്രാഫ്റ്റ് ഞങ്ങൾക്ക് അയച്ചു തന്നു. 2026 സെപ്റ്റംബറിൽ കളി നടത്താൻ കളി നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ഈ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് അയച്ചോളൂ എന്ന് പറയാം. അങ്ങനെ ആ 26-ലെ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് അയക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ഇഷ്യൂസ്. ഇന്ത്യയിലെ നിയമപ്രകാരം അത് പ്രാക്ടിക്കൽ അല്ല. കാരണം എന്താണ്, നമ്മളൊരു എഗ്രിമെൻറ്റ് ബേസിലാണ് ഇന്ത്യയിൽ പുറത്തേക്ക് ഇത്രയും വലിയ എമൗണ്ടാണ് പുറത്തേക്ക് അയക്കുന്നത്. ആ പൈസ നമുക്ക് തിരിച്ചു വരിക എന്ന് പറയുന്നത്, ആ പൈസ അവർ തിരിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നിട്ട് പുതിയ എഗ്രിമെൻറ്റ് പ്രകാരം ഈ എഗ്രിമെൻറ്റ് പെർമിഷൻ എടുത്ത് RBIൻ്റെ പെർമിഷൻ എടുത്ത് ആ പ്രകാരം മാത്രം പൈസ അടച്ചാൽ മാത്രമേ 2026 സെപ്റ്റംബറിലേക്ക് പറ്റുള്ളൂ. അല്ലാതെ അവർ എഗ്രിമെൻറ്റ് അയച്ചു തരുന്ന പാടെ അവരുടെ രാജ്യത്തിൽ ചിലപ്പോൾ അങ്ങനെ സംവിധാനങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ട് നിങ്ങൾ എടുത്തോളൂ എന്ന് പറയുന്നുണ്ടാവാം. പക്ഷേ അങ്ങനെ നമ്മുടെ രാജ്യത്ത് പറ്റില്ലല്ലോ. നമ്മുടെ രാജ്യത്ത് നമുക്ക് നിയമമുണ്ട്, ആ വ്യവസ്ഥയ്ക്ക് അടിസ്ഥാനത്തിൽ മുന്നോട്ട് മാത്രമേ പോകാൻ കഴിയുള്ളൂ. അതിന് വേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ reporter TV ചെയ്തിട്ടുള്ളത്. അതിനുകൊണ്ട് reporter TV അല്ലെങ്കിൽ പിന്നെ ആൻഡോയോ മിനിസ്റ്ററോ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവരാണ് തീരുമാനിക്കേണ്ടത്. ഞാൻ നേരത്തെ പറയുന്നുണ്ട്, അർജന്റീന ടീം വരണോ വരണ്ടോ തീരുമാനിക്കേണ്ടത് അവരാണ്. പക്ഷെ പണം മേടിച്ചു കഴിഞ്ഞാൽ വരാതിരുന്നാൽ അത് ചീറ്റിംഗ് ആണ്. പണം മേടിക്കുന്നതിന് മുൻപ് പറയാം ഞങ്ങൾക്ക് വരാൻ കഴിയില്ല, ഞങ്ങൾ ഈ മുന്നോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം പറയാം. പക്ഷെ പണം വാങ്ങി ഞങ്ങൾക്ക് ഡേറ്റ് കൺഫർമേഷൻ തന്നു, മാസം കൺഫർമേഷൻ തന്നു, ഇന്ന വിൻഡോയിൽ ഇന്ന ഡേറ്റിൽ 7 ദിവസം. ഞങ്ങളുടെ കരാറിലുള്ള പ്രത്യേകത എന്ന് പറയുന്നത് 7 ദിവസം ഇന്ത്യയിൽ ഉണ്ടാവും എന്നുള്ളതാണ്, 2 മാച്ച് കളിക്കും എന്നുള്ളതാണ്, ഒരു ഫാൻ മീറ്റിംഗ് നടത്തും എന്നുള്ളതാണ്. അതിനെല്ലാം ക്ലാരിറ്റിയോടുകൂടി നമ്മൾ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് മാച്ച് നടത്തുന്നത്, ഏതാണ് സ്റ്റേഡിയം. ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊരു ക്ലാരിഫിക്കേഷൻ പ്രശ്നം ഉണ്ടായി, ഏത് സ്റ്റേഡിയമാണ് കളിക്കുന്നത് എന്നുള്ളത്. സ്റ്റേഡിയം ഏതാണെന്ന് ഇവരെ അറിയിച്ചിട്ടുണ്ട്. സ്റ്റേഡിയത്തിൻ്റെ പിന്നെ എന്താണ് വിഷ്വലായിട്ടുള്ള AR സംവിധാനത്തിൽ നമ്മൾ ചെയ്ത് എങ്ങനെയാണ് സ്റ്റേഡിയം ഇരിക്കുന്നതെന്നും എങ്ങനെയാണ് കളി നടക്കാൻ പോകുന്നതെന്നും എങ്ങനെയാണ് ഇതിൻ്റെ പൗലീൻ ഉള്ളത് അടക്കമുള്ള കാര്യങ്ങൾ മുഴുവൻ നമ്മൾ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിക്കാം നിങ്ങൾക്ക് വേണമെങ്കിൽ അത്. രണ്ടാമത്തെ കാര്യം, എവിടെയാണ് ഫാൻ മീറ്റിംഗ് നടത്തുന്നത്? ഫാൻ മീറ്റിങ്ങിൻ്റെ വോളിയം ചോദിച്ചിട്ടുണ്ട്, എത്ര ആൾക്കാരെ വോളിയത്തിലുള്ള ഫാൻ മീറ്റിംഗാണ് നടത്താൻ പോകുന്നത് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഈ ലോകത്തെ ഏറ്റവും വലിയ ഇവൻ്റാക്കി മാറ്റാനാണ് പ്ലാൻ ചെയ്തിരുന്നത്. 1 കോടി ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടിട്ടുള്ള ഫാൻ മീറ്റിംഗാണ്. 1 കോടി ആൾക്കാരെ. ഈ 1 കോടി ആൾക്കാരെ എവിടെ ഉൾക്കൊള്ളും, ഏത് ഏരിയയിൽ ഉൾക്കൊള്ളും കേരളത്തിൽ എന്ന് ചോദിച്ചിട്ട് പോലും ഞങ്ങൾക്ക് കൺഫർമേഷൻ, അതടക്കം ഞങ്ങൾ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. 1 കോടി എവിടെയാണ് ഉൾക്കൊള്ളുന്നത് അത് ഞാൻ കാണിക്കാം നിങ്ങളെ, എങ്ങനെയാണിത് ചെയ്യാൻ പോകുന്നതെന്ന്, എങ്ങനെയാണ് ഈ 1 കോടി ആൾക്കാരെ പങ്കെടുപ്പിക്കുന്ന സംവിധാനം ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ് നിങ്ങൾ ഉദ്ഘാടനം നടത്തുന്നത് ചോദിച്ചിട്ടുണ്ട്. ഉദ്ഘാടനം എന്ന് പറയുന്നത് ഒരു ഫിഫ വേൾഡ് കപ്പിൻ്റെ ഉദ്ഘാടനം എങ്ങനെയാണോ അതുപോലെ ഉദ്ഘാടനമാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം അതുപോലെ വേൾഡിലെ ഫേമസ് ആയ സിംഗേഴ്സിനെ, വേൾഡിലെ ഫേമസ് ആയ എയർ ഷോ മുടങ്ങിയ വലിയ രീതിയിലുള്ള ഒരു ലോകകപ്പ് നടക്കുന്ന സമയത്ത് ഉദ്ഘാടനം എങ്ങനെയാണോ നടത്തുന്നത് അതുപോലെയുള്ള ഒരു വലിയ ഇവൻ്റാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ഇവരെ അറിയിച്ചതിന് ശേഷം, ഇവരുടെ കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം നമ്മൾ പൂർണ്ണമായി പണം അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ പണം കിട്ടിയതിന് ശേഷം 2026 അടുത്ത ലോകകപ്പ് കഴിയട്ടെ എന്ന് പറയുന്നതിനകത്ത് ധാരണ പ്രശ്നമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ കരാറിന് ലംഘനമാണ്. ആ കരാർ ലംഘനത്തിന് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല. പിന്നെ ഒഫീഷ്യലായിട്ട് ഈ സമയം വരെ നമ്മളോട് പറഞ്ഞിട്ടില്ല എന്ത് 2025 ഒക്ടോബർ നവംബർ മാസത്തിൽ വരാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ ചെയ്തിട്ട് എന്താണ്, ഈ പറഞ്ഞ എഗ്രിമെൻറ്റ് 2026-ലേക്ക് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ സൈൻ ചെയ്യാൻ പറഞ്ഞൊരു എഗ്രിമെൻറ്റ് അയച്ചു തന്നിട്ടുണ്ട്. നമുക്കത് ഓക്കെ അല്ല. അപ്പോൾ 25 ഒക്ടോബർ നവംബറിൽ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഇവർ വരില്ലെങ്കിൽ വരില്ല എന്ന് നമ്മളോട് പറയണം. പക്ഷേ ആ ഒരു കൺഫർമേഷൻ തന്നിട്ടില്ല. നിങ്ങൾ ഡിസ്കഷൻ വേറെ ഒരാളോട് ഡിസ്കഷൻ നടത്തിക്കോളാൻ പറഞ്ഞാൽ അത് നടത്താൻ നമ്മൾ തയ്യാറല്ല. കാരണം എന്താണ്, ആ ഡിസ്കഷൻ ഇവരെന്ത് ഉദ്ദേശിച്ചിട്ടാണെന്ന് അറിയില്ല.